നമസ്കാരം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്ന് വിതരണം നിലച്ചിട്ട് ഇന്നേക്ക് 5 ദിവസം. മരുന്ന് വിതരണക്കാരുടെ കമ്പനിക്ക് കുടിശ്ശികയായിട്ടുള്ള 75 കോടി നൽകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മരുന്ന് വിതരണം നിർത്തിവെച്ചത്. ഇതോടെ രൂക്ഷമായ മരുന്ന് ക്ഷാമത്തിൽ നൂറുകണക്കിന് രോഗികളാണ് വലയുന്നത്. മലബാറിലെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള രോഗികൾ ആശ്രയിക്കുന്ന ആശുപത്രിയിലാണ് ഈ ദുരവസ്ഥ. ഇക്കഴിഞ്ഞ 10-ാം തീയതി മുതലാണ് വിതരണക്കാർ മരുന്ന് വിതരണം നിർത്തിയത്. 75 കോടി രൂപ കുടിശ്ശികയായിട്ടും ഒന്നും കൊടുത്തു തീർക്കാതെ വന്നതോടെയായിരുന്നു നടപടി. ജീവൻ രക്ഷാ മരുന്നുകൾ തുടങ്ങി എല്ലാത്തരം മരുന്നുകളും പുറത്തുനിന്ന് വലിയ തുക കൊടുത്തു വാങ്ങേണ്ട അവസ്ഥയാണ് രോഗികൾക്കുള്ളത്. സ്റ്റെന്റ് അടക്കമുള്ള ശസ്ത്രക്രിയാ ഉപകരണങ്ങളും കിട്ടാതായതോടെ ദിവസവും നടക്കേണ്ട നൂറുകണക്കിന് ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്കുള്ള വലിയ തുകയുടെ മരുന്നും ലഭ്യമല്ല. മരുന്നിന്റെയും അനുബന്ധ ഉപകരണങ്ങളുടെയും ക്ഷാമം കാരണം യൂറോളജി, നെഫ്രോളജി, ഓർത്തോ വിഭാഗങ്ങളിൽ വിവിധ ശസ്ത്രക്രിയകൾ മുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 75ഓളം വിതരണക്കാരാണ് മെഡിക്കൽ കോളേജിലേക്ക് മരുന്ന് വിതരണം നടത്തുന്നത്. 2023 ഡിസംബർ വരെയുള്ള കുടിശ്ശിക മാർച്ച് 31-നകം ലഭിക്കുമെന്ന ഉറപ്പ് ലഭിച്ചാൽ മാത്രമാണ് മരുന്ന് വിതരണം പുനഃസ്ഥാപിക്കൂ എന്ന് കാണിച്ച് ആരോഗ്യമന്ത്രിക്കും മെഡിക്കൽ കോളേജ് അധികൃതർക്കും വിതരണക്കാർ കത്ത് നൽകിയിട്ടുണ്ട്.